നമ്മളെ പുഴുക്കൊക്കെ റെഡി ആയിട്ടോ. ഇനി കഞ്ഞി വെക്കണല്ലേ അമ്മേ?
കഞ്ഞി വെക്കാൻ ഗോതമ്പ് കഞ്ഞി അത് കഴിക്കാൻ നേരെ ചൂടോടെ ഉണ്ടാക്കണം നമുക്ക് കേട്ടോ.
അതാണ് നല്ല സ്വാദ്.
അപ്പോഴാണെങ്കിൽ സ്വാദുണ്ടാവുള്ളൂ. പിന്നെ കൊഴുപ്പധികം വരും ഇങ്ങനെ ഇരുന്നാൽ. അത്ര കൊഴുത്ത ആർക്കും ഇവിടെ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ കഴിക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പേ നമുക്ക് ഉണ്ടാക്കി വെക്കാം.
ഇനി ഇതിലേക്ക് അരച്ച് കൂട്ടുകയായി. കഷ്ണമൊക്കെ ഇതാ റെഡിയായി. പിന്നെ എല്ലാ കഷ്ണവും കിട്ടി നമുക്ക്. ചക്കയും കൂടെ കിട്ടി. ചക്ക കിട്ടില്ല വിചാരിച്ചത്, അതും കൂടെ കിട്ടി. നമുക്ക് അരച്ചതിൽ കൂട്ടാം.
അമ്മൂ, വൈകുന്നേരം നമുക്ക് ഈ കാപ്പിക്ക് ഈ പുളി കൊണ്ടേ നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കും.
ആ ആ ഓക്കെ ഓക്കെ ഡൺ.
ഞാൻ ഈ കണ്ടറിഞ്ഞിട്ട് രണ്ടെണ്ണം വാങ്ങി. ഒന്നിതിലും വലുതായിരുന്നു. അപ്പൊ അമ്മ ചോദിച്ചു ഒന്ന് പോരെ? ആ ഒന്ന് മതി, ഞാൻ പിന്നെ വൈകുന്നേരം എന്തിനെങ്കിലൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇപ്പൊ കുറേ ഇല്ലേ പുളി കൊണ്ട് ഉപ്പേരി നമ്മൾ കഴിച്ചിട്ട് നാളികേരമൊക്കെ ചിരകിയിട്ട് വറുത്തിട്ടിട്ട് പ്രത്യേക ഒരു സ്വാദാണ്.
നമുക്ക് ഇല്ലത്തെ അമ്മായിക്കും കൊടുക്കാണ്ട്.
അതെ അതെ. ആ അവിടെ അമ്മായി മാത്രമേ ഉള്ളൂ പറഞ്ഞു.
അമ്മായി ഇന്നലെ, അതെ അമ്മായി ഏൽപ്പിച്ചു.
അപ്പൊ അതിനായിട്ട് പുഴുക്കുണ്ടാക്കണ്ടല്ലോ, ഇവിടെ ഏതായാലും ഉണ്ടാക്കണം.
ഇന്നലെ വന്നിട്ട് പറഞ്ഞേ വേണമെന്നേ. അപ്പൊ അമ്മായിക്കും കൂടെ കൊടുക്കാം. നമ്മളിപ്പോ എന്താ പറയുക, എത്ര അധികം ഉണ്ടാക്കിയത്. നമ്മളെ രണ്ട് കുടുംബത്തിനും വേണം. പിന്നെ അതുപോലെ ഇല്ലത്തെ അമ്മായിക്കും കൊടുക്കാണ്ട്. അമ്മായി പറഞ്ഞേ ഏതായാലും ഇവിടെ പുഴുക്കുണ്ടാക്കണ്ടല്ലോ, ഞാന് മാത്രമായിട്ട് ഉണ്ടാക്കണ്ടല്ലോ.
അപ്പൊ അമ്മായിക്ക് മാത്രമേ അപ്പൊ അമ്മായിക്ക് മാത്രമേ അവിടെ പോലുമ്പുള്ളൂ.
അതെ
അപ്പൊ ഒരാൾക്കല്ലേ വേണ്ടൂ. അപ്പൊ കുറച്ചണ്ട് കൊടുത്താൽ കഴിഞ്ഞില്ലേ, വെറുതെ അവിടെ ബുദ്ധിമുട്ടണ്ടല്ലോ.
അതെ.
അപ്പൊ തരാ പറഞ്ഞിട്ടുണ്ട്, അത് കൊണ്ടേ കൊടുക്കണായിട്ട്.
ഇനി ഇതൊന്നായിട്ട് തിളയ്ക്കാനായി തുടങ്ങിയാൽ നിർത്താം. നമുക്കണ്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇന്ന് വെള്ളമൊന്നും അധികമായിട്ടില്ല അല്ല, മൂന്ന് പാകമായില്ലേ?
ഇല്ല ഇല്ല, അന്ന് പാകാ.
അന്ന് ലേശം ഒന്ന് അധികം. പക്ഷെ അതെ, പിന്നെ അല്ല ഇരുന്ന് കഴിഞ്ഞപ്പോ റെഡിയാവും ചെയ്തു.
അന്നൊരു കൂട്ടാൻ മോഡലായിപ്പോയി. ഉം.
ഇന്ന് അധികം ഒന്നും ആയിട്ടില്ല.
തിരുവാതിരയായിട്ട് ഊഞ്ഞാലൊന്നും നമ്മൾ പ്രത്യേകമായിട്ട് ഇട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെയുള്ള ചെറിയ കുട്ടികളൊക്കെ ആടുന്നൊരു ഊഞ്ഞാലേ ഉള്ളൂ.
അതെ,
പിന്നെന്താ വെച്ചാൽ പണ്ടൊക്കെ ചാലുവള്ളി പറഞ്ഞൊരു വള്ളി ഉണ്ടാവും.
പണ്ട
അതൊക്കെ ഏട്ടമുള്ളപ്പോ എങ്ങനെ എവിടുന്നൊക്കെ പോയി കൊണ്ടുവരുന്നറിയോ? അത് കുറേ കാലം അതിങ്ങനെ ചതച്ച് കാട്ടിലാ കാവിലുണ്ടാവുക.
കാട്ടുന്ന കിട്ട്. ആ എനിക്ക് തോന്നി, അതാ ചോദിച്ചു.
അതവിടെ പിന്നെ എൺപിലാക്കാട്ടില്ലല്ലേ അവരെ കാവിലുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഒരു കക്കുങ്ങ് കായ ഒരു കായ ഉണ്ടാവും, അതിൻ്റെ വള്ളിയെന്നാ തോന്നുന്നത് എനിക്ക്.
ആ
അങ്ങനെ കക്ക് കളിക്കാൻ എടുത്തിരുന്നു ഞങ്ങൾ അതിൻ്റെ ആ കായ.
ആ
അപ്പം അങ്ങനെ കൊണ്ടു അങ്ങനെ ചീനിക്ക ഇതൊക്കെ അവിടുന്നാ കിട്ടുക.
ആ ആ ആ ഉണ്ട് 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 ഉണ്ട്.
ചീനിക്ക നമ്മൾ താളിയിൽ തേക്കില്ലേ, അതറിയില്ലേ അമ്മു?
അതറിയാം.
അതൊക്കെ അങ്ങനെ ആ കാവുന്നാ കിട്ടിയിരുന്നത്.
ആ
അപ്പോൾ അങ്ങനെയാണ് പിന്നെ തിരുവാതിര ദിവസം നാല് ദിവസം മുമ്പേ പോവും അമ്മാവൻ ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ, വള്ളിയൊക്കെ എടുക്കാൻ.
പണ്ടത്തെ ഓർമ്മകള് ല്ലേ?
അല്ലെങ്കിൽ പണ്ടത്തെ ഓർമ്മകളാണ്. പിന്നെ അച്ഛൻ അതിനൊക്കെ സഹായിക്കും കേട്ടോ, വേണ്ടാന്നും പറയില്ല. അന്നൊക്കെ പഠിക്കലെന്തൊക്കെ അത്ര മുമ്പത്തെ ഇപ്പോഴത്തെ മാതിരിയുള്ള പഠിത്തങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല.
സ്കൂളിൽ മാഷന്മാരെ നന്നായി പഠിപ്പിക്കും, കുറച്ച് കുട്ടികളെ ഉണ്ടാവുള്ളൂ.
അതെ,
അപ്പം അങ്ങനെയൊക്കെ ആവുകൊണ്ട് ഇഷ്ടംപോലെ കളിക്കാനൊക്കെ സമയം ഉണ്ടായിരുന്നു.
ഈ കണ്ണേ ഭയങ്കര.
എന്നിട്ട് ഇതാ എങ്ങനെയാ വെച്ചാൽ അച്ഛനാണ് ഇതൊക്കെ ഊഞ്ഞാലിട്ട് തരിക, പിന്നെ ഏട്ടൻ സഹായിക്കും.
പിന്നെ ഈ ചാലുവള്ളി, ആ വള്ളി ഇങ്ങനെ ചതയ്ക്കും. ചതച്ചിട്ട് ഇങ്ങനെ വളച്ചാക്കണേ.
ആ ആ
നമ്മ കയറാകുമ്പോൾ എളുപ്പമുണ്ട്. ഈ കയറിൻ്റെ മാതിരിയല്ലല്ലോ, ഈ വള്ളി കൊണ്ട് ചതയ്ക്കണ്ടേ നല്ലോണം.
അതെ.
അപ്പോൾ അതങ്ങനെ ചതച്ചിങ്ങനെ റൗണ്ടാക്കി അതിൽ വേണം മടലോ എന്തെങ്കിലും നമുക്ക് ഇരിക്കണ്ടേ, മടൽ അതിലിട്ട് കൊടുക്കുക ചെയ്യുക.
ആ ആ അപ്പോ വള്ളി കൊണ്ട് തന്നെ ഇരിക്കാനുള്ളതും വേറെ.
എന്നിട്ടാണ് ഊഞ്ഞാലാടാൻ റെഡിയാക്കുക. അല്ല, ഇരിക്കാനുള്ളത് വള്ളിയില്ല, അത് മടലതിൽ കൊള്ളണ്ടേ.
ആ മടല് മടല്. ആ ആ ആ ആ അതുണ്ട്.
ആ ഈ ഓലയുടെ അത് മടൽ കണ്ടേ, നമ്മൾ കയറിനെ എടുക്കണില്ലേ, ആ ആ മാതിരി ചാലുവള്ളിക്കും ചെയ്യുക.
അത് നമ്മള് കയർ. ആ കയറ്. ആ അത് ശരി.
അപ്പം അങ്ങനെയാണ് അത് ഇട്ടിട്ട്. അപ്പോൾ നാല് ദിവസം അങ്ങനെ തന്നെ കുനിച്ചാടും. ഞാൻ എപ്പോഴും കുനിക്കും. ഇത് കിട്ടിച്ചാൽ ഞാൻ കുനിച്ചാടും കേട്ടോ. നമ്മൾ കണ്ട ആ നല്ല രസമാണ്.
അത് നല്ല രസാല്ലേ അത്?
അങ്ങനെ തന്നെ ഊഞ്ഞാലെ പിന്നെ തലയ്ക്ക് പുറത്ത് കൂടി ഇടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊന്തിച്ചിട്ട് പിടിക്കും. എന്നിട്ട് നൂറ് ഇതേ എങ്ങനെയുണ്ട് പോകും. എന്നിട്ട് അങ്ങനെ അപ്പോൾ ചിലവർക്ക് വയറിൽ കൂടി കാണിച്ച വരും.
ആ ഊക്കി അല്ലെങ്കിൽ തന്നെ പേടിക്ക് കുറച്ച് സ്പീഡിലാട്ടിയാ തന്നെ പേടിയാ.
ആ ഞാനങ്ങനെ അമ്മ എന്നെയൊക്കെ പേടിപ്പിക്കുന്നത്.
അമ്മാവനും ചെയ്തായിരുന്നു അല്ലേ അങ്ങനെ? ആ അമ്മ പറഞ്ഞ ഓർമ്മണ്ട്.
ആ ഞാൻ തലയ്ക്കും പുറത്തിട്ട് തരാറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. ഓടിയിട്ട് വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. ഇങ്ങനെ കൊണ്ടുപോയുമ്പോൾ നമുക്കൊരു വയറ്റ് പെട്ടെന്നാണ്ട് വിടും.
ആ ആ
അപ്പൊക്കെ വയറ്റ് കൂടി കാണും. എന്നാലും ഞാൻ ഊഞ്ഞാലാട്ടം നിർത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഇപ്പൊ അങ്ങനെയൊന്നുല്ല.
അങ്ങനെയാണ് അന്നത്തെ. പിന്നെ ധന്മ പിന്നെ മുത്തശ്ശനാണ് ഒരു പാട്ട് പറഞ്ഞത്. നമുക്ക് നമുക്ക് എളുപ്പമുണ്ടല്ലോ അങ്ങനെ ആകുമ്പോൾ.
ആ ആ
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്, ഭഗവതിക്ക് തിരുനോൽമ്പാണ്, ഉണ്ണരുത് ഉറങ്ങരുത്, ആടണം പോൽ പാടണം പോൽ കുളിക്കണം പോൽ തുടിക്കണം പോൽ.
ഉറങ്ങരുത് പാടണം കുടിക്കണം പോൽ.
അപ്പൊ അതൊന്ന് മനസ്സിലാക്കൂടെ എന്തൊക്കെയാ തിരുവാതിര നാളിന് ചെയ്യേണ്ടതെന്ന്.
ആ അതെ അതെ അതെ
ഈ പാട്ട് പഠിച്ചാൽ തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
അതെ.
അങ്ങനെയാണ്. അതെന്താ വെച്ചാൽ അമ്മ ഇല്ലാത്തതുകൊണ്ട് മുത്തശ്ശിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ അതൊക്കെ.
അതായത് മുത്തശ്ശിയുടെ അച്ഛൻ ട്ടോ.
അച്ഛൻ അമ്മ ചെറുപ്പത്തിൽ മരിച്ചില്ലേ, അത് എല്ലാവർക്കും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അച്ഛനാണ് ഈ പാട്ട് പഠിപ്പിച്ചു തന്നത്.
നല്ല പാട്ടല്ലേ?
ആ നല്ല പാട്ട്. അതുകൊണ്ട് നമുക്കത് ഓർമ്മ കിട്ടും.
അതെ.
ധനുമാസ തിരുവാതിര എന്നറിയാം, ഭഗവതിക്ക് തിരുനോൽമ്പാന്നറിയാം. അപ്പൊ സ്ത്രീകളല്ലേ ശരിക്ക് നോൽമ്പ് ഇതിനെടുക്കുക.
ആ ആ ആ അതെ അതെ അതെ.
ആ അപ്പൊ ഭഗവാന്റെ തിരുനാൾ പറഞ്ഞാൽ തിരുവാതിര നാളാണ്. ആ പിന്നെ എന്നാ പേ ഇന്നലത്തെ ഒരു പേപ്പറിൽ കണ്ടു അമ്മു, പിന്നെ ഏതൊരു അമ്പലത്തിൽ ഇവിടെ കാടാമ്പുഴ അടുത്തൊരു അമ്പലം ജീർണോദ്ധാരണമൊക്കെ ഉണ്ട് ഇനി.
ഉം.
അവിടെ എന്തോ ഒരു പിന്നെ കൃഷി തപസ്സിരുന്നു അത്രേ. അപ്പൊ അന്തർജനങ്ങളൊക്കെ തൊഴാൻ പോകുത്രേ. അപ്പൊ ഇയാള് കോണ കൊടുത്തിട്ടായിരുന്നു അത്രേ തൊഴാൻ ഇങ്ങനെ ധ്യാനത്തിനൊക്കെ ഇരിക്കുക.
ഇരിക്ക.
ആ
അപ്പൊ അത് കണ്ടപ്പോ നമ്പൂര എന്താ പറയുക, കമ്മിറ്റിയില്ലേ, എന്താ ഊരാഴ്മ, ഊരാഴ്മക്കാര് എട്ട് പത്ത് ആൾക്കാരുണ്ട് അത്ര അവിടുത്തെ ആ ഇല്ലക്കാര്.
ആ.
അപ്പൊ അവര് തൊഴാൻ വന്നപ്പോ ഇത് കണ്ടിട്ട് ചിരിച്ചു അത്രേ, ഇങ്ങനെ ഇരിക്കുന്നു കണ്ടിട്ട്. അപ്പൊ അങ്ങനെ പരിഹരിച്ചു. അപ്പൊ അങ്ങനെ ശപിച്ചു. അപ്പൊ പിന്നെ അതിന്റെ ശേഷം സ്ത്രീകള് ആ അമ്പലത്തേക്ക് കടക്കില്ല അത്ര തൊഴാൻ. എന്താ വെച്ചാൽ അങ്ങനെ പരിഹരിച്ച് ഇതാവുന്നുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു ഇങ്ങനെ കാണാം. പിന്നെ ഇവർക്ക് മോശം പോലെ കൊടുത്തു അത്രേ. കൊല്ലത്തിൽ ഒരു പ്രാവശ്യം പന്ത്രണ്ട് മണിക്ക് രാത്രി തൊഴാൻ വന്നോളാം. അത് ഈ തിരുവാതിരയുടെ അന്നാണ്.
ആ
ഓ.
ആ അങ്ങനെ ഒരു ഐതിഹ്യം കൂടി ഉണ്ട്. അപ്പൊ എന്താ വെച്ചാൽ അപ്പൊ ആണുങ്ങളാരും ഉണ്ടാവില്ലല്ലോ.
ആ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾ തൊഴുതു പോവുകയും ചെയ്യും, അവർക്കൊരു സമാ മനസ്സിനൊരു സമാധാനം കിട്ടുമല്ലോ.
അതെ അതെ.
അങ്ങനെ ഒരു ഇത് പേപ്പറിൽ ഞാൻ ഇന്നലെ വായിച്ചു. അപ്പൊ ഇത് ഇനി അവിടെ നിന്ന് പോയി കാണാം, കാടാമ്പുഴ അടുത്താണേ,
ഒക്കെ നല്ലൊരിതല്ലേ. ആ നമുക്ക് കാടാമ്പുഴ
ആഹ്
നമുക്ക് അവിടെ നിന്ന് പോവാൻ നമുക്ക് പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കാലോ.
പോകുമ്പോ അവിടെയും പോവാ പോവാ പോവാ.
അതെ അതെ.
അതെ അതെ
ഇനിയൊക്കെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും ചിലപ്പോൾ.
അതെ
അപ്പോൾ അങ്ങനെയാണ് തിരുവാതിരയുടെ ഓരോരോ കാര്യങ്ങൾ മുത്തശ്ശി പറഞ്ഞത് കേട്ടോ.
അതെ.
ഇനി നമുക്ക് കഞ്ഞി കുടിക്കുമ്പോ കാണാം.
അപ്പോൾ ഇനി ഉച്ചക്കത്തെ ആ ഇനി ഉച്ചയ്ക്ക് പിന്നെ കഞ്ഞിയും പുഴുക്കൊക്കെ കഴിക്കുമ്പോൾ ബാക്കി പറയാം കേട്ടോ.
കഞ്ഞി കുടിക്കും, കഞ്ഞിയും പുഴുക്കും. ഇപ്പൊ ആ അപ്പൊ ആരൊക്കെയെന്ന് ഇന്നലെ വിരകിയിട്ടുണ്ടാവൂലേ ഒരുവിധ ആൾക്കാരൊക്കെ.
അപ്പോൾ അതെ അതെ. ആ
അപ്പൊ എന്തൊക്കെയായിരുന്നു ഇന്ന് ഉണ്ടാക്കിയത് രാവിലെ ഉള്ളത് പറയൂ. അധികം ഗോതമ്പ് ഉപ്പുമാവും പഴമൊക്കെ തന്നെയാവും. എന്നാലും എല്ലാവരുടെ വിശേഷങ്ങളും ഒന്ന് പറയൂ, നമുക്കറിയാലോ. പിന്നെ ആരൊക്കെ ഇന്നലെ ഉറക്കമൊഴിച്ചത്, ആരൊക്കെ വെറ്റില മുറുക്കി? ഞങ്ങൾ ഉറക്കമൊഴിച്ചില്ല, വെറ്റില മുറുക്കിയില്ല.
ഞാൻ ഏറിയ പതിനൊന്ന് പതിനൊന്നര വരെയൊക്കെ അതിനുള്ള ആരോഗ്യം ഉള്ളൂ ഇപ്പോൾ.
അതെ, ഒന്നാമത് എനിക്ക് കണ്ണിന് വയ്യ. അപ്പൊ അതുകൊണ്ട് അല്ലെങ്കിൽ ഉറക്കമൊഴിക്കാൻ പണ്ടത്തെ പോലെ കുറെ ആൾക്കാരൊക്കെ വേണേ, എന്നാലേ രസമുള്ളൂ.
എന്നാ രസാ.
അതെ
പിന്നെ അന്നത്തെ ആരോഗ്യമൊന്നും ഇല്ല ആർക്കും ഇപ്പോൾ, അതുകൊണ്ടാണ് ഇന്നതാണ് വേണ്ടത്.
അതെ അതെ അതാണ്.
ദശപുഷ്പടക്കം വേണം എന്നൊക്കെ അറിയാം. പിന്നെ പാതിരാപ്പൂ വേണം, അതിപ്പോൾ ഇവിടെ എവിടെയും കിട്ടാനില്ല. അത് കൊടുവേലി പിന്നെ ഒരു ഇതുണ്ട് ചെടി, അതിൽ നിന്ന് കിട്ടുന്നതാണ് കൊടുവേലിയുടെ.
പിന്നെ പിന്നെ പണ്ടൊക്കെ ഇല്ലങ്ങളില് വേളി കഴിഞ്ഞാ പുത്തൻ തിരുവാതിര ഉണ്ടാവില്ലേ?
ആ ഇവിടെ ഇവിടെ തന്നെ ആ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു പാതിരപ്പൂവ്.
ആ പുത്തൻ തിരുവാതിരക്കൊക്കെ അല്ലേ അമ്മേ?
ചുവന്ന പൂവാണ്, ചുവപ്പുണ്ട് വെള്ളയുണ്ട്. ചുവപ്പ് ആ
അമ്മ ഇത് പറയണേക്കൂ. പുത്തൻ തിരുവാതിരക്കൊക്കെ ഉറക്കമൊഴിക്ക നല്ല, പക്ഷെ അങ്ങനെ ഇല്ല ആരും.
ആ ഇപ്പോൾ പുത്തൻ തിരുവാതിര പറയുന്നല്ലാതെ വേറെയുള്ളതൊക്കെ ചെയ്യും, ഉറക്കമൊഴിക്കില്ല.
അതെ അതെ
കുറച്ചു നേരം പാതിരാപ്പൂ ചൂടിക്കഴിഞ്ഞാൽ പോയി കിടക്കും.
അതെ അതെ.
അങ്ങനെയാണ് ഇപ്പോഴത്തെ തിരുവാതിര.
<laughs>